Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ടോപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരു കുഞ്ഞു ക്രോപ്പ് ടോപ്പാണ്. ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടായി അറിയുന്നുണ്ടായിരിക്കും ഈ ഒരു മെത്തേഡും ഈ ഒരു ടോപ്പൊക്കെ. എന്നാലും ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
വീഡിയോ സ്റ്റാർട്ട്
വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. ഒരുപാട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം.
യൂസ്ഫുൾ നോക്കിയിട്ട്
പിന്നെ വന്നിട്ട് ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിനകത്ത് കുറേ എറർ കാണിക്കുന്നു ഫോണിലെ വീഡിയോസിന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ചില ഭാഗങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാനിനി അത് ആ ഭാഗം ഇല്ലാതെ വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെയ്ത വീഡിയോ ടോപ്പാണിത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഇത് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയുന്ന ടോപ്പാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഞാനത് വീഡിയോ എടുത്തു. ആ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണുന്നത്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മെയിനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കുറേ ഇറ വന്നിട്ട് പകുതിയൊക്കെ ഇല്ല. അപ്പോൾ പിന്നെ ഞാനത് എന്തെങ്കിലും പറഞ്ഞു വിട്ടിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും വേണം, അതിന് അവർക്ക് അത് ചെയ്യാനും പറ്റണം. അതല്ലാതെ നമ്മൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് യൂസ് അല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ടോപ്പ് ഞാൻ എന്തായാലും വേറൊരു മെറ്റീരിയൽ വെച്ചിട്ട് കറക്റ്റ് ഒരു വീഡിയോ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി പോയി അങ്ങനെ വന്നപ്പോൾ. പിന്നെ ഞാനപ്പോൾ തന്നെ ഉറപ്പിച്ച് എന്തായാലും ഒരു ടോപ്പ് ചെയ്ത് അങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നാലാക്കി മടക്കിടാന്ന് പറയാൻ വലിയ തുണിയൊന്നും ഇല്ല കേട്ടോ, ചെറിയ ഒരു പീസേ ഉള്ളൂ, അര മീറ്ററിന് താഴെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് കുഞ്ഞു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലെങ്ത് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ഇറക്കം വേണ്ടത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിൽ നമുക്ക് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ചും കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ഒരു അര ഇഞ്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പിന് ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് അധികം നെക്കൊന്നും കട്ട് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഈ ഒരു ടോപ്പിനകത്ത് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഒരു രണ്ടര ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നുള്ളൂ. ആം ഹോള് ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോള് ഒപ്പം തന്നെ കർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോൾ ഒപ്പം തന്നെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ വിട്ടാണ്. നെക്കിൻ്റെ വിട്ട് ഞാൻ രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇറക്കം വന്നിട്ട് ഞാൻ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി അതും നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വശത്ത് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഞാനിവിടെ ഒരു ഇവിടെ ഒരു ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ട്. വേസ്റ്റ് അഞ്ചര ഇഞ്ച് വേസ്റ്റ് എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് വരുന്ന അളവുകൾ. ഇനി ഈ ഒരു top നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് താഴ്വശത്തായിട്ട് ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എൻഡ് വശത്തായിട്ട് നമ്മളിങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് top എന്നുള്ളത്. അപ്പോൾ ഇത്രയും ഇതിനകത്ത് കട്ടിങ് വരുന്നുള്ളൂ. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് കളയുന്നില്ല, നമുക്ക് ഈ ഒരു ടൈനൊക്കെ ആയിട്ട് നമുക്ക് താഴെ ജസ്റ്റ് കൊടുക്കാനായിട്ട് ഈ ഒരു പീസ് യൂസ് ചെയ്യാം. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് കൂടി ഉണ്ട്. അപ്പോൾ ലൈനിങ് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, ക്രേപ്പാണ് നമ്മൾ ലൈനിങ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുത്താലോ. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ് എടുക്കുന്നുണ്ട്. ലൈനിങ്ങും ഫ്രണ്ട് പോർഷനും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതിനകത്ത് രണ്ട് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഗോൾഡൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു നാല് പീസ് ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ചെറിയൊരു പാറ്റേൺ ഇതിനകത്ത് വരുന്നുള്ളൂ കേട്ടോ. ഇത് നാലെണ്ണം ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റിലായിട്ട് ടൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അടുത്ത പോയിന്റിലും ഇതുപോലെ ഷോൾഡറിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ടൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പോർഷൻ എടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ ഞാൻ അടിവശത്ത് ആ ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് നേരെ തിരിച്ചാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് റഫായിട്ടാണ് ഈ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഷേപ്പിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആം ഹോളും അതുപോലെ ഈ നെക്കും അടുത്ത ആം ഹോളും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെഡ് വെച്ചതൊന്ന് ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ത്രെഡ് അതിനകത്ത് പെട്ടുപോകും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാരണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ അറ്റത്തെത്തുമ്പോൾ നമ്മൾ ഈ ഒരു നീഡിലൊന്ന് കുത്തി നിർത്തിയിട്ട് വേണം ഫൂട്ട് പൊന്തിച്ച് കൊടുക്കാൻ. അതിനുശേഷം വേണം ക്ലോത്ത് തിരിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ എഡ്ജ് നിൽക്കുന്ന ലൈനിങ് പോർഷനൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി ഈ ഒരു വശങ്ങളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ടെടുക്കാം. ഉണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്കും അതുപോലെ അതിൻ്റെ അടിവശമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ എൻഡ് വശം നെക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കലാണ്. അത് നിർബന്ധമുള്ള കാര്യമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തുണിക്കനുസരിച്ചിട്ടിരിക്കും കേട്ടോ ഈ ഒരു വശമൊക്കെ. കാരണം ചില തുണികൾ നല്ല സ്റ്റിഫായി നിൽക്കുന്ന ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കോട്ടണൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് വരും. ഇനി നമുക്കിതിൻ്റെ അടിവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ സൈഡും ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഞാൻ ഇതിനകത്ത് ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലേസ് ഇവിടെ വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മളിവിടെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇതുപോലെ തന്നെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ബാക്ക് പോർഷൻ ആണ് വരുന്നത്. അപ്പോൾ ബാക്ക് പോർഷനിൽ ചെറിയൊരു പാറ്റേൺ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് സെൻറ്റർ ജസ്റ്റ് ഒന്ന് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ഒരു ഇഞ്ച് ഒന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ഭാഗമാണ്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് സെൻറ്റർ കറക്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് സെൻറ്റർ വരുന്നത്. കറക്റ്റ് സെൻറ്റർ ഇവിടെയാണ് വരുന്നത്. ഇനി കറക്റ്റ് ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് ഒരുപാടൊന്നും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും കണ്ടോ, രണ്ട് സൈഡിലേക്കും കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഹോള് പോലെയാണ് കേട്ടോ വരുന്നത്. ഇനി ലൈനിങ് എടുക്കാം. ലൈനിങ് ഇതുപോലെ തന്നെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ അളവുകളൊന്നും വരച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ലൈനിങ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ലൈനിങ്ങിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു വശമാണ്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് കൊടുത്തിട്ടുള്ള ഭാഗമില്ലേ, അത് നമുക്ക് ഇതുപോലെ ഒന്ന് ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ മേലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ആം ഈ ഒരു നെക്കിൻ്റെ അവിടേക്ക് നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൈ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൈ വെച്ച് കൊടുക്കാം. ഇനി ഈ ടൈ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. ഈ ഒരു വശം ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇവിടെ എത്തുമ്പോൾ ഇതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ ഫ്രണ്ട് പോർഷൻ ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഉൾവശമൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെയൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ നല്ല വശം നോക്കാം. നല്ല വശം നമുക്ക് ഇതുപോലെയാണ് വരിക. കണ്ടോ, ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വശം മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഷേപ്പൊക്കെ വരുന്നില്ല, അപ്പോൾ അതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അടിവശമാണ്. അടിവശം ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് ഒരു വശം വരിക. അടുത്ത സൈഡും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് മീതെ മെയിൻ ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഷേപ്പ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആം ഹോളിൻ്റെ വശം അതുപോലെ ഈ ഒരു ഷേപ്പും ഇതുപോലെ ഈ ഷേപ്പും ഈ ഒരു സ്ട്രേറ്റ് ആയിട്ടുള്ള ഷേപ്പും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് ടൈ വെച്ച് കൊടുക്കാൻ മറക്കരുത്. അത്രയാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. അതായത് ആം ഹോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ഒപ്പം ഇവിടെ ടൈ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതുപോലെ ഷേപ്പും ഈ ഹോൾ കൊടുത്തിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഈ ഭാഗവും സ്ട്രേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതുകൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരിക. ഇവിടെ നമ്മൾ മേലെയും താഴെയും ഓരോ ഹുക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഈ ഒരു top വരുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനും ഈ ഒരു ബാക്ക് പോർഷനും കൂടെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിനകത്ത് നമുക്ക് സ്റ്റിച്ചിങ്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് അറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും, പറയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡിലുള്ള ആ ഒരു ഫ്രണ്ടും ബാക്കും കൂടെ ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ടൈ വെച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ടൈ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൈ വെച്ച് കൊടുക്കുന്നില്ല. ഇതുപോലെ രണ്ട് സൈഡും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ജോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ടൈന് താഴെയായിട്ട് ചെറിയൊരു ഈ മെയിൻ സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് ചെറിയൊരു പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടി നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൂടെ ചെയ്തെടുത്തിട്ട് ഞാൻ ഇതിന്റെ ഫൈനൽ ലുക്ക് കാണിക്കാം. സ്കേർട്ടൊന്നുമില്ല, ജസ്റ്റ് ഈ ഒരു top മാത്രം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. താഴെ നമ്മൾ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലേസിന് അത്യാവശ്യം റേറ്റ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമർ പറഞ്ഞുകൊണ്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് ബൈ ഹാൻഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഡിസൈനാണ്. പിന്നെ ഈ ഒരു പീസാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതിന് മീതെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. ഇതാണ് ഫൈനൽ ലുക്ക്. ടൈന് താഴെയായിട്ട് നമ്മൾ ഇതുപോലെ ചെറിയൊരു ക്ലോത്തും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിക്കാം. അപ്പോൾ ബാക്കിൽ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ഹുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഹോൾ നമുക്ക് അത്യാവശ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു വലുപ്പത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതറിയുന്ന ആളുകളുണ്ടായിരിക്കും, അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മെത്തേഡ് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ കുഞ്ഞു തുണികളൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും നമുക്ക് യൂസ് ഇല്ലാത്തത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുറത്തേക്കും ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ആദ്യം നമ്മൾ ചെറിയ കയ്യിലുള്ള ക്ലോത്തൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിവ്യൂസ് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.